പരിയൂട്ടിയേ, ഒരു പണി കിട്ടിയടോ.
ആ എന്ത് പറ്റി?
എന്ത് പറ്റിയെന്നോ പണി കിട്ടിയെന്ന് പറഞ്ഞപ്പോ?
അല്ല, എനിക്ക് ശരിക്കും പണി കിട്ടിയെന്നോ?
ആ അല്ലാണ്ട് പിന്നെ
ആ അല്ല, ഞാൻ ഒരു പണി കിട്ടിയടാ പറഞ്ഞപ്പോ എനിക്ക് എന്തെങ്കിലും അടങ്ങറുണ്ടായി വിചാരിച്ചു ഞാൻ. ആ അല്ലാണ്ട് ശരിക്കുള്ള പണി അങ്ങനെ കിട്ടില്ലല്ലോ.
ഒരു പണി, അതായത് നമ്മുടെ ആ കറിയാച്ചൻ മുതലാളി ഉണ്ടല്ലോ,
ആ കറിയാച്ച മുതലാളി.
ഈ ആ ഗൾഫിൽ പോയ കക്ഷി.
ആ ആ ആ ആ ആ
ആ മൂപ്പരിപ്പം എന്താ വെച്ചാൽ പുതിയ വീട് പണിയാണ്.
ഓ അത് ശരി.
ആ അപ്പോൾ ഇപ്പോഴുള്ള വീട് തന്നെ വലിയ ബംഗ്ലാവാണ് അല്ലേ?
ആ അതെ അതെ അതെ,
ആ അപ്പോൾ അതിനേക്കാൾ കുറച്ചും കൂടി ഒരു വലിയ വീട് വേണം.
ഇനിയും പണിയാണ്.
ആ പണിയാണ്. അപ്പോൾ എന്താ വെച്ചാൽ കുറച്ച് വാതിലും ഇതൊക്കെ കൊത്തുപണിയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കറങ്ങി തിരിഞ്ഞ് വന്നിട്ടുള്ള പണിയാണ്.
ആവാലെ പൂത്ത കാശ് കയ്യിലുണ്ട്.
എങ്ങനെ പോയാലൊരു ഒന്നൊന്നര കൊല്ലം പണിയെടുക്കാനുള്ളതുണ്ടാവും.
ആ പിന്നെന്താ, ആ ശരിക്കും പറഞ്ഞാ മൂപ്പരുടെ കൂടെ കൂടിയാ പിന്നെ വേറെ പണി അന്വേഷിക്കണ്ട.
അപ്പം ഞാൻ അല്ല എന്തായാലും ഇപ്പം ഞാനത് ഏറ്റു ഏറ്റു.
ആ ആ നന്നായി. ആ
അപ്പം ഞാൻ തന്നെ മൂപ്പരടുത്ത് പറഞ്ഞത് നമുക്കതൊരു കാര്യം ചെയ്യാം, നമുക്ക് കംപ്ലീറ്റ് തേക്കിൽ ചെയ്യാം.
ആ ആ തേക്കില് ആ
ഏ ഇപ്പം തേക്കിലൊക്കെ ആകുമ്പോൾ എന്താ വെച്ചാൽ ഈ കൊത്തുപണിയൊക്കെ ഇങ്ങനെ ചെയ്ത് വരുമ്പോൾ അതിന് നല്ല ഫിനിഷിങ് ഉണ്ടാവും.
ആ അത് ഫിനിഷിങ് കിട്ടും. പക്ഷെ തേക്ക് എന്ന് പറഞ്ഞാൽ നല്ല കാതലുള്ള മരം വേണം കേട്ടോ.
കാതിലുള്ള മരം വേണം.
ആ ഇല്ലെങ്കിൽ തേക്ക് സുഖമല്ല, കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഉറക്കുത്തി വീഴാനൊക്കെ തുടങ്ങും.
ആ അതിനിപ്പോൾ ഒന്നുകിലും നിലമ്പൂരിൽ നിന്ന് എവിടുന്നെങ്കിലും ഇറക്കണം.
ആ നിലമ്പൂർ തേക്ക് അല്ലേ?
ആ അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഇവിടെ എവിടുന്നെങ്കിലും നല്ല നല്ല ഒത്ത തേക്ക് ഏ
ആ ഞാൻ പറഞ്ഞേട്ടെ, ഈ ഇവിടെ ശരിക്കും ചില വീടുകൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ നല്ല തേക്ക് ചിലപ്പോൾ കൊടുക്കാണ്ടാവും. നാടൻ തേക്ക് കിട്ടും.
കിട്ടും.
മറ്റേന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിലമ്പൂർ തേക്ക് ചിലപ്പോൾ വരവൊക്കെ ഉണ്ടാവില്ല.
മല്ലിക.
ദാ കൊണ്ടുവരണേ.
ആ
ഏ മനസ്സിലായോ?
പക്ഷെ നല്ല മൂത്തത് കിട്ടണം, അതാണ്
അപ്പോൾ മൂത്ത തേക്ക് കിട്ടണം, എന്നാലേ നമ്മളാ പണിത പണിയാകുമ്പോൾ കാണുള്ളൂ.
കിട്ടണം.
ഏ
അതെ.
നിലമ്പൂർ തേക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വരവുണ്ടാവും, ചിലത് വരവ് തേക്കുണ്ടാവും.
ആ അത് നോക്കണം, കണ്ടറിയാലോ.
ആ നമ്മൾ നാട്ടിൽ നിന്ന് എടുക്കണ സാധനം വെച്ചാൽ അതാണ് നല്ലത്.
ആ ആര്?
നമ്മുടെ കാലാവസ്ഥക്ക് യോജിച്ചത് നമ്മുടെ നാടൻ തേക്കാണ്.
അതെ അതെ. എടാ ആ ഇരിക്കിരിക്കും.
എല്ലാരും ഉണ്ടല്ലേ? അതേ, നിന്നെ ആ കറിയാച്ചൻ മോലാളി കണ്ടായിരുന്നോ?
അതപ്പൊ പറഞ്ഞോണ്ടിരിക്കുന്നത് ഞങ്ങള്.
കണ്ട് ആ പണി എന്തായാലും ഏറ്റു.
പുള്ളിയുടെ വീട് പണി ഏറ്റി. ആ ആ പുള്ളി ഗൾഫിൽ നിന്ന് വന്നാണേ.
ഓ ഏറ്റു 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 ഏറ്റു.
അപ്പൊ വലിയൊരു വീട് വെക്കാൻ പോകുന്നുണ്ട്.
ആ
അപ്പൊ ഞാനാ പുള്ളിനോട് പറഞ്ഞ ചെല്ലപ്പനാചാര്യന്റെ മോനാണ് വാസൂട്ടി, അവനിപ്പോ സ്വന്തമായിട്ട് പണി മരപ്പണിയൊക്കെ എടുക്കണ്ടെന്ന് പറഞ്ഞു.
ആ
ആണോ?
ആ
പക്ഷെ അതൊന്നും അയാൾ പറഞ്ഞില്ലല്ലോ.
അയാൾ പറയണതിനെ ഞാൻ പറഞ്ഞിട്ടല്ലേ നിന്നെ വന്ന് കണ്ട.
ആ അപ്പൊ അതിന്റെ ക്രെഡിറ്റ് ഓൻ കൊണ്ടുപോയി.
ആ
ക്രെഡിറ്റിന്റെ അല്ല, കൂടെ നടക്കണവനൊരു പണി ആയിക്കോട്ടെ എന്ന് ഓർത്ത് പറഞ്ഞാണ്.
ആ അതെന്തായാലും പണി പണി ഒത്തു.
ആ അതെ, ആ ജോസഫ് സേവർ ഡോക്ടറുടെ വീടില്ലേ, അതിനേക്കാളും വലിയ വീട് വെക്കണമെന്നാണ് പുള്ളി പറയണത്.
ആ
ഏ ഛേ
ആ അതായത് ഇപ്പൊ ആ ഏരിയയിലെ ഏറ്റവും വലിയ വീട് അത് കറിയാച്ചന്റെ വീട്.
എന്ത് ഒരു നിവർത്തിയില്ലാതെ നടന്ന ആളാണ് ഇവിടെ.
ഇപ്പൊ ഗൾഫിൽ പോയി എന്തോ അറബീനെയൊക്കെ വലിപ്പിച്ച് ആള് രക്ഷപ്പെട്ടു.
ഓ
ഇല്ല, അതിന് കായ് ഉണ്ടായ പിന്നെ എന്താണ്, കായ് ഉണ്ടെങ്കിൽ എന്തോ ആവാലോ.
ജോസുട്ടിയെ,
ഓ
ആ
ഞാൻ ഇപ്പം എന്താ വെച്ചാൽ നമുക്കത് തേക്കിൽ പണിയാന്ന് പറഞ്ഞു മൂപ്പൻ്റെ അടുത്തേ.
ആ
അപ്പോൾ തേക്കിലായിക്കോട്ടെ എന്ന് സമ്മതിച്ചിട്ടുണ്ട്.
ആ എന്തിൽ വേണേലും പറഞ്ഞോ, പൈസ ഒരു വിഷയമില്ല കേട്ടോ അയാൾക്ക്, പൈസ ഒരു
ഇല്ലില്ലില്ല.
ഏയ്
വിഷയമില്ല.
അപ്പോൾ നമുക്ക് നല്ല തേക്ക്, മൂത്ത തേക്ക് സംഘടിപ്പിക്കണം.
തേക്കിപ്പൊ വീടുകളിലൊന്നും തേക്ക് മുറിക്കാൻ പറ്റിയ ഭാഗത്തിലുണ്ടാവൂല.
അല്ല, അന്വേഷിച്ചാ കിട്ടും.
അനുമതിയൊക്കെ മേടിക്കണമെന്നത് ഫോറസ്റ്റിന്റെ.
അല്ല, നിനക്ക് ചായ വേണ്ടേ?
ചായ വേണ്ട, ചായ വേണ്ട, ഞാൻ വേണ്ട, ഞാനിപ്പ കട വേണ്ട
ഏയ് അല്ല കച്ചോക്കുടി, അത് ചോദിക്കാൻ മറന്നു.
ഏ
ചായ ചായ
വേണ്ടെന്ന് വേണ്ട, ഞാൻ ഇപ്പൊ കുടിച്ചോളൂ വഴിന്ന്.
ആണോ?
ആ ഞാൻ വേറൊരു കാര്യം പറയാനാ വന്നത്.
ആ
തേ ആഞ്ഞില് പറ്റുമോ? ആഞ്ഞില്
ആഞ്ഞിലി ആഞ്ഞിലി കുഴപ്പമില്ല, പക്ഷെ നല്ല വലിയ ആഞ്ഞിലി കിട്ടണം.
നല്ല ഉഗ്രം കാതലുള്ള ഒരു ആഞ്ഞില് കൊടുക്കാണ്ടെന്ന് പറഞ്ഞു നമ്മുടെ സുഗുണ മുതലാളിയില്ലേ,
ആഞ്ഞിലി നല്ല മരാട്ടാ, നല്ല ഫിനിഷിങ്ങാ.
സു അവ പണിയെടുക്കാൻ നല്ലതാ.
ആ
അന്ന് ആഞ്ഞില് ഉണ്ടൊരെണ്ണം,
ഏ
എവിടെ സുഗുണൻ്റെ അവിടെ?
മറ്റേ പുഷ്പട വാലി.
അത് അത് കിട്ടുമോ?
ആന്ന് അയാൾ എന്നെ കണ്ടപ്പോൾ പറഞ്ഞാണ്, ജോസൂട്ടി ഒരു വലിയൊരു ആഞ്ഞില് കൊടുക്കാനുണ്ട്, ആരെങ്കിലും ഉണ്ടെന്ന് ആളെ കൊണ്ടുവന്നോന്ന് പറഞ്ഞു.
ഇനിയിപ്പോ അതും പുഷ്പനോട് ചോദിക്കേണ്ടി വരും.
പുഷ്പ പറയാതെ അയാൾ കൊടുക്കാനുണ്ടെന്നൊന്നും പറയൂല.
അതൊന്നും പറയില്ല.
ആ
ആ
എന്നൊരു കാര്യം ചെയ്യാലോ, നമുക്കത് പോയി നോക്കാം നാളെ കേട്ടാ.
നാളെ പോയി നോക്കാതെ നോക്കുന്നത്.
വാസുവേട്ടാ നാളെ പോകാൻ പറ്റില്ല, നാളെ എനിക്ക് പി എസ് സി ടെസ്റ്റ് ഉള്ളല്ലേ.
ആ
ആ അതും അങ്ങ് കോട്ടയത്തും ഉണ്ട്.
ആ പി എസ്
ഇന്നലെ പറഞ്ഞല്ലേ ഞാൻ.
അത് വേറെ ആരെങ്കിലും കൂട്ടിയിട്ട് പോവാം.
അയ്യോ അത് പറ്റൂല, എനിക്ക് ഒറ്റയ്ക്കൊന്നും അത്രയും ദൂരം പോകാൻ പറ്റൂല.
ആ ആ അപ്പം ആരെങ്കിലുമൊക്കെ വന്നത് മുറിച്ചുകൊണ്ട് പോകും. അത്ര കണ്ണായ സാധനമാണത്, വല്ലപ്പോഴൊക്കെ പോയാൽ കിട്ടൂല.
അല്ലേ?
ഒരു കാര്യം ചെയ്യ് പരികുട്ടിയെ, നീയും കൂടെ ഒന്ന് ചെല്ല്.
ആ എന്നിട്ട്
എന്നിട്ട് ആ ആഞ്ഞിലി മരത്തിൻ്റെ എത്ര കണ്ടുണ്ട് എന്നുള്ളത് എൻ്റെ അടുത്ത് മറ്റേ ടേപ്പൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ അളവൊന്നും എടുത്തിട്ട് പോരും.
ആ
അപ്പോൾ ഏകദേശം ഇത്ര ചുറ്റളവുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒരു ഒരു മരത്തിൻ്റെ ഒരു ഇത് കിട്ടും.
പുള്ളി തന്നെ എന്തിനാണ് ആഞ്ഞിലി കണ്ടവർ അടിക്കണ്ട?
പോവാ നമുക്ക് അവിടുന്ന്.
പിന്നെ ടേപ്പൊക്കെ ആയിട്ട്.
ഇതൊക്കെ അണ്ടർവെയർ അടിക്കല് മാത്രം പണി.
ആ പിന്നെ മരത്തിനെ കുറിച്ച് വല്ലതും അറിയാമോ?
അല്ല അല്ല, അത് ശരിയാട്ടാ, ഓൻ പറഞ്ഞ ശരിയാണ്.
നീ വന്ന് നോക്കിയാലേ അത് ശരിയാവുള്ളൂ.
ഇപ്പൊ മരത്തിനെ കുറിച്ച് ഇപ്പൊ ഇങ്ങനെ വട്ടം കണ്ടിട്ട് കാര്യമൊന്നുമില്ല. അതിനൊക്കെ ഒരു പോടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊക്കെ വെച്ചാ ഒന്ന് തട്ടി നോക്കിയാലും അറിയാം.
ആ
അല്ലാണ്ട് നമ്മളൊന്നും പോയിട്ടൊരു കാര്യമില്ല.
ആ
ഒന്നും വേണ്ട, അതിൻ്റെ ഒരു അളവ് ചുറ്റളവ് ഒന്നുമില്ല. അങ്ങനെ പരികുട്ടി പറ്റുമെങ്കിൽ ഒരു ഒരു കയറെടുത്തിട്ട് പിടിച്ചാലും മതി.
ഇവൻ പോയാ മതിന്നേ. അതിന്റെ
ആ ആയിക്കോട്ടെ, ഒരു കയറ് കൊണ്ട് ചുറ്റളവ് കൊടുക്കുക.
ആ
ആ
എന്നിട്ട് പറ്റുമെങ്കിൽ അതിൻ്റെ ഒരു തൊലിയും കൂടിയും കുറച്ചെടുത്തു.
ആ
എന്താ കഷായം വെക്കണ്ട?
അല്ല, ആ തൊലി കണ്ടറിയാം മരത്തിൻ്റെ മൂപ്പൈ.
ആ ആ
ആണോ? എന്നാ ഒരു ഉള്ളിയും എടുത്തരും, വീതുളി വീതുളി ഉണ്ടെങ്കിൽ
ഏ അത് അവിടുന്ന് എന്തുകൊണ്ടേലും ചൊരണ്ടിയാ മതിയടോ.
ആ ഒരു ഇച്ചിരി അടുത്ത് എടുത്തോണ്ട് വന്നാൽ മതിയല്ലേ?
ആ ആ
ആ അത് ഞാൻ ചെയ്തോളാം. അപ്പം എന്നിട്ട് മറ്റന്നാ പോയി നമുക്ക് വാക്ക് പറഞ്ഞ് ഉറപ്പിക്കുകയും ചെയ്യാം.
ആ
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ,
അല്ല, ഇയാളുടെ അടുത്ത് അപ്പൊ തേക്കല്ല ആഞ്ഞിലിയാന്ന് പറയണ്ടേ?
അതൊന്നും കുഴപ്പമില്ല.
ഇല്ല അല്ലേ?
തേക്കൊക്കെ ഫ്രണ്ട് വാ
അസല് പണിയാവണം അയാൾക്ക്, അത്രേ ഉള്ളൂ.
അതെ അല്ലേ?
ഏ
അതെ ഫ്രണ്ട് വാതിലിന് മാത്രം തേക്ക് മതി, ഉള്ളിലൊക്കെ ആഞ്ഞിലിയാണ് ബെസ്റ്റ്.
ആ ആ
ആ പിന്നെ ഞാൻ വന്നതേ നമ്മുടെ മറ്റേ ആ സുരേന്ദ്ര മുതലാളിയില്ലേ, പുള്ളിയുടെ വീട്ടിലൊരു കുറ്റിയടി ഞാൻ പിടിച്ചിട്ടുണ്ട്.
ആവൂ
പുള്ളി വീടിൻ്റെ മുമ്പിലൊരു കട എന്തോ പണിയാൻ പോകുന്നുണ്ട്.
ആ
അപ്പോൾ ബുധനാഴ്ച നിന്നെ കൊണ്ട് ചെല്ലാന്ന് പറഞ്ഞു. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്.
ബുധനാഴ്ച ഇനി ബുധനാഴ്ച എന്തെങ്കിലും ഉണ്ടോ?
ഇല്ലില്ല, ബുധനാഴ്ച ഒന്നുമില്ല.
ആ എന്നാ ബുധനാഴ്ച പോ.
ഉണ്ടെങ്കി എന്താ അത് മാറ്റി വെച്ചിട്ട് ഇതിന് പോണത് പണിയല്ലേ?
ആ അല്ല, ഇപ്പൊ ഇതാണല്ലേ പി എസ് സി ടെസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ
അല്ല അതൊന്നും അതൊക്കെ വലിയ തോറ്റെന്ന് പറയാൻ പിന്നെ ഇത് എഴുതിയെന്ന് പറഞ്ഞു.
ആ
ഇത് ഞാൻ എന്തായാലും ജയിക്കൂട്ടോ.
ഏ
ആ
ആ.
ഈ പായന്റെ അടുത്ത് വെച്ച് ആരെങ്കിലും എന്തെങ്കിലും പറ.
അപ്പൊ ഞാൻ ആഞ്ഞിലിയുടെ അളവ് നാളെ എടുത്തോളാം.
ആ ഓ ഏറ്റു.
ബുധനാഴ്ച സുരേന്ദ്രൻ മോലാളുടെ കേട്ടോ.
ആ.
പരീക്ഷ വന്നുണ്ട് ഞാൻ ടേപ്പായിട്ട്, ഞാൻ വെറുതെ പറഞ്ഞ കേട്ടാ.
ഏ അല്ല അല്ല, ഞാൻ പറഞ്ഞില്ല.
ആ
ഇനിയിപ്പോ ശരിക്കും പറഞ്ഞാൽ ഇക്കെന്താ ഇവിടെ നേരം?
അതല്ല,
ആ ഡ്രോയറെങ്കി ഡ്രോയർ നൂറെണ്ണം ഉണ്ട് അടിക്കാനവിടെ.
ആ അടിച്ചോ അടിച്ചോ.
ആ.